സിംഗപ്പൂരിൽ നടക്കുന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഡി ഗുകേഷ് നിർണായക ജയത്തോടെ ഒരു പോയിന്റിന് മുന്നിൽ. തുടർച്ചയായ സമനിലകൾക്കൊടുവിൽ 11-ാമത്തെ മത്സരത്തിലാണ് ഗുകേഷ് വിജയം കണ്ടത്. 29 നീക്കങ്ങൾക്കൊടുവിൽ നിലവിലെ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറൻ തോൽവി സമ്മതിക്കുകയായിരുന്നു. ഇതോടെ ഗുകേഷിന് 6 പോയിന്റും ലിറന് 5 പോയിന്റുമാണ് ഉള്ളത്. ആദ്യം 7.5 പോയിന്റുകൾ നേടുന്നയാളാണ് വിജയിയാകുക. ഫൈനലിൽ ഇനി 3 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. വേദിക്ക് പുറത്ത് ഗുകേഷിന്റെ മത്സരം വീക്ഷിച്ചിരുന്ന ആരാധകർ ആവേശത്തോടെയാണ് വിജയം ഏറ്റെടുത്തത്.